നമസ്കാരം. കണ്ണൂരിൽ CPM-നെ നയിക്കാൻ വീണ്ടും എത്തുന്നത് ആരാണ്? അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി എത്തുകയാണ് വീണ്ടും പിണറായിയുടെ വലം കൈ. നിലവിൽ സ്ഥാനമൊഴിഞ്ഞ ജില്ലാ സെക്രട്ടറി MV Jayarajan ഈ സ്ഥാനത്തേക്ക് എത്തിയത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണെന്ന് ആരും മറന്നു കാണില്ല. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി KK Ragesh എത്തുന്നതും ഇതേ പദവിയിൽ നിന്ന് തന്നെയാണ്. പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ആധിപത്യം കൂടിയാണ് ഈ പുതിയ നിയമനത്തിലൂടെയും വ്യക്തമാകുന്നത്. മകൾ വീണയെ വട്ടമിട്ട് കേന്ദ്ര ഏജൻസി, കോടിയേരിയുടെ മക്കൾക്ക് ലഭിക്കാത്ത പാർട്ടി പിന്തുണ, ഇങ്ങനെ CPM-ൽ മുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിത്തെറിക്കാവുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. ഇത് നന്നായി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂർ ജില്ലയിൽ പോലും അസംതൃപ്തരാണ് കൂടുതലുമുള്ളത്. അതിനാൽ തന്നെയാണ് MV ജയരാജന്റെ പിൻഗാമിയായി KK രാഗേഷിനെ പിണറായി വിജയൻ കണ്ടെത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. MV Jayarajan Lok Sabha തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി മാറി നിന്നപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിച്ചത് TV Rajesh ആയിരുന്നു. സ്വാഭാവികമായും ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് രാജേഷിനെ പരിഗണിക്കപ്പെടും എന്ന് കരുതിയെടുത്ത് നിന്നാണ് മുഖ്യമന്ത്രി KK രാഗേഷുമായി കണ്ണൂരിലേക്ക് എത്തുന്നത്. P Jayarajan അടക്കം സ്ഥാനം ലഭിക്കാതെ പോയ നിരവധി പേരുണ്ട് കണ്ണൂരിൽ. പാർട്ടിയിൽ ശക്തനാവാൻ ശ്രമിക്കുന്ന സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വെല്ലുവിളിയുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിവിശ്വസ്തനെ ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനത്ത് ഇരുത്തേണ്ടത് പിണറായിയുടെ ആവശ്യമായിരുന്നു. സ്വന്തം തട്ടകത്തിലെ പിടിവിടാതിരിക്കാൻ പിണറായി തന്നെ നേരിട്ടെത്തുകയും ചെയ്ത സ്ഥിതി. ജില്ലാ സെക്രട്ടറിയെ തീരുമാനിക്കാനുള്ള ജില്ലാ കമ്മിറ്റി യോഗത്തിൽ നേരിട്ട് പങ്കെടുത്തു. ജില്ലാ കമ്മിറ്റിക്ക് മുമ്പായി ചേർന്ന സംസ്ഥാന നേതാക്കളുടെ യോഗത്തിൽ KK രാഗേഷിന്റെ പേര് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. പതിവ് പോലെ ആർക്കും പിണറായിയെ എതിർക്കാനുള്ള, അതായത് നേരിട്ടെതിർക്കാനുള്ള കരുത്തില്ല. അതുകൊണ്ട് ആരും എതിർത്തതുമില്ല. ജില്ലാ കമ്മിറ്റി യോഗത്തിലും ഇതുതന്നെ സംഭവിച്ചു. പിണറായിക്ക് മുമ്പിൽ എല്ലാവരുടെയും മുട്ടിടിച്ചു. അതോടെ ഏകപക്ഷീയമായി ജില്ലാ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത മുഖ്യമന്ത്രി തന്നെയാണ് രാഗേഷിന്റെ പേര് സെക്രട്ടറി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതെന്നാണ് വിവരം. M Prakashan, TV Rajesh എന്നിവരുടെ പേരും പരിഗണനയിൽ ഉണ്ടായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഗേഷിന്റെ പേര് നിർദ്ദേശിച്ചതോടെ മറ്റു പേരുകൾ അവിടെ തട്ടി നിന്നു. 2019-ലാണ് MV Jayarajan ജില്ലാ സെക്രട്ടറിയായത്. P ജയരാജനെ മാറ്റിയായിരുന്നു MV ജയരാജന്റെ വരവ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ P Jayarajan വടകരയിൽ സ്ഥാനാർത്ഥിയായതോടെയാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന MV Jayarajan ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്.
പി ജയരാജൻ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ ആയില്ല. എം വി ജയരാജൻ ആ സ്ഥാനത്ത് തുടർന്നു. അതും പിണറായിയുടെ ബുദ്ധി. പി ജയരാജനെ ഒതുക്കുക എന്നുള്ളത് പിണറായി വിജയന്റെ ആവശ്യമായിരുന്നു. അതാണ് അതിലൂടെ നടന്നത്. പിന്നീട് 2021-ലെ ജില്ലാ സമ്മേളനത്തിലും 2025-ലെ സമ്മേളനത്തിലും എം വി ജയരാജനെ തന്നെ തിരഞ്ഞെടുത്തു. ഇതിനിടയിൽ 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എം വി ജയരാജൻ മത്സരിച്ചപ്പോൾ സെക്രട്ടറിയുടെ ചുമതല ടി വി രാജേഷിനായിരുന്നു. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടപ്പോൾ ജയരാജന് സ്ഥാനം തിരിച്ചു കിട്ടി. ഒന്ന് ഓർത്തു നോക്കണം പി ജയരാജനോട് കാണിച്ച അനീതി. സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് എം വി ജയരാജന് ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയേണ്ടി വന്നത്. കെ കെ രാഗേഷ് ജില്ലാ സെക്രട്ടറിയാകുന്നതോടെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഇനി ആരാകും എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നില്ലെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചത്. കഴിഞ്ഞ 4 വർഷമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചലിപ്പിച്ചിരുന്നത് കെ കെ രാഗേഷ് ആയിരുന്നു. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ വളർന്നെങ്കിലും രാഗേഷിന്റെ പ്രവർത്തന മേഖല കണ്ണൂരായിരുന്നില്ല. രാജ്യസഭാ MP-യും ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമായും ഡൽഹിയിലായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മാത്രമാണ് രാഗേഷ് കണ്ണൂർ കേന്ദ്രീകരിച്ചത്. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെയാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനം നൽകിയിരിക്കുന്നത്. ഇനി ചർച്ച രാഗേഷ് ഒഴിയുന്ന മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്ത് ആരെത്തും എന്നതിൽ തന്നെയാണ്. നന്ദി.